ഇവിടെ രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ കോളേജുകളിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ട് അവർ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതിലുള്ള അതിയായ ദുഃഖവും വേദനയും പ്രകടിപ്പിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ kanjirapally യിൽ നടക്കുന്ന ഈ താക്കീത്, kanjirapally യിലെ സംഘടനകളും പൊതുസമൂഹവും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ താക്കീത് എന്ന് പറയുമ്പോൾ അതിനകത്ത് വളരെ വ്യക്തമാകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകമായി പ്രിയപ്പെട്ട സഹോദരിയുടെയും സഹോദരൻ്റെയും നിര്യാണത്തിൽ അനുശോചനങ്ങൾ അർപ്പിക്കുകയും ആദരാഞ്ജലികൾ നേരുകയും ആ കുടുംബാംഗങ്ങളുടെയും സഹപാഠികളുടെയും ദുഃഖത്തിൽ കൃത്യമായി പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ട് കോളേജുകളിലെയും കേരളത്തിൽ നാളിതുവരെ കോളേജുകളിൽ നടന്നിട്ടുള്ള വിദ്യാർത്ഥി ആത്മഹത്യകളിൽ സഹപാഠികൾ എല്ലാവരുടെയും ദുഃഖത്തിൽ കൃത്യമായി പങ്കുചേരുകയും അവരുടെ വികാരത്തെ ഞാൻ മാനിക്കുകയും ചെയ്യുന്നു. ഞാനും ഒരു യുവാവാണ്, കോളേജുകളിൽ പഠിച്ച ഒരാളാണ്. ആ കാലഘട്ടങ്ങളിലെല്ലാം വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് കോളേജിന് വേണ്ടി, കോളേജിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ച ഒരാളാണ് ഞാൻ. ആ ഒരു വേദനയും യാഥാർത്ഥ്യവും കൃത്യമായി മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നടക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തെ വേറെ തലത്തിലേക്ക് കൊണ്ടുവരുവാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടല്ലോ, അതിനെതിരെയാണ് ഈ താക്കീത് സമരം എന്ന ഈ താക്കീത് എന്ന രീതിയിൽ kanjirapally യുടെ പൊതുജനം, അതോടൊപ്പം തന്നെ നമ്മുടെ അമൽജ്യോതി കോളേജൊക്കെ പോലെയുള്ള കോളേജുകളിൽ നിന്ന് വിദ്യ അഭ്യസിച്ച് ഉന്നത ജീവിത നിലവാരത്തിലെത്തിയവർ അവരുടെ മക്കളെ പോലും പഠിപ്പിക്കുന്ന സാഹചര്യം, ആ തലത്തിലോട്ടൊക്കെ ഇവിടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ പറഞ്ഞു വിടുന്നൊരു സാഹചര്യത്തിലോട്ട് പോകുമ്പോൾ ചില ആളുകൾ ഇതിനെ വേറെ രീതിയിലോട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പൊതുബോധ്യമുണ്ടായതിൽ നിന്നുമാവാം ഇത്തരത്തിൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മുൻപോട്ട് ഒരു താക്കീത് എന്ന രീതിയിലോട്ട് ഈ പൊതുജനവും പൊതുസമൂഹവും ഇറങ്ങി വന്നത്. ഇത്തരം പ്രവണതകൾ നമ്മുടെ കേരളത്തിന് നല്ലതല്ല. വർഗീയതയെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കണം. അത് ഏത് മതത്തിലായെങ്കിലും വർഗീയപരമായ സമീപനങ്ങളുമായി മുൻപോട്ട് പോകുന്നവരെ തോൽപ്പിച്ച് മുന്നോട്ട് അത്തരം വർഗീയപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് തന്നെ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
ഈ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സമൂഹത്തിൽ ഈ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇടിച്ചു താഴ്ത്തി കാണിക്കാനുള്ള, ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണിത്.
തീർച്ചയായും ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ചില ഈ ഒരു പ്രിയപ്പെട്ടവരുടെ ആ ഒരു നിര്യാണത്തെ പോലും വേറൊരു തലത്തിലേക്ക് ചിത്രീകരിക്കുവാൻ ചില ആളുകൾ ശ്രമിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യബോധ്യം കഴിഞ്ഞ ദിവസങ്ങളിലെ സമൂഹ മാധ്യമങ്ങളിലെ ചില പോസ്റ്റുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതൊരിക്കലും നമ്മൾ കേരളം പോലെ ഒരു സ്ഥലത്ത് വർഗീയതയ്ക്ക് ഇടമില്ല എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ഉറച്ചു പറയുന്ന കേരളത്തിൽ പുരോഗതിയുടെ ഈ ഒരു കാലഘട്ടത്തിൽ പോലും ചില കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടിയും വർഗീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ചില ആളുകൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ബലിയാടാക്കുന്നുണ്ടോ എന്ന് പോലും ഒരു വിദ്യാർത്ഥി ആയിരുന്ന എനിക്ക് ഒരു സംശയവും സങ്കടവും തോന്നുന്നുണ്ട്. താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.